Hello friends, mazha thorum munpe promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അലീന പോലീസിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അറിയുമ്പോൾ ഹരിയും രോഹിത്തും വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തുന്ന രോഹിത്തിന് വൈജയാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ കൃഷ്ണയുടെ കയ്യിൽ ഒരു ക്യാപ്സ്യൂളിൻ്റെ കവർ കിട്ടുകയാണ്. അത് ബബിതയ്ക്ക് കാണിച്ചു കൊടുത്ത് എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊരു ക്യാപ്സ്യൂളിൻ്റെ കവറാണല്ലോ എന്ന് പറയുകയാണേ. അങ്ങനെ വന്നു കയറുന്ന രോഹിത്തിൻ്റെ അടുത്ത് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, രോഹിത്തേട്ടൻ ഇവിടെ ക്ലാസ് കട്ട് ചെയ്ത് വന്നിരുന്നോ എന്നങ്ങ് ചോദിക്കുന്നത് നമ്മുടെ രോഹിത് ആകെ പതറിപ്പോവുകയാണ്. എന്നിട്ട് പെട്ടെന്ന് റൂമിൽ കയറി കതകടയ്ക്കുകയാണ്. രോഹിത്തിനെ കാണാൻ വേണ്ടി ബാലചന്ദ്രൻ വരുന്നുണ്ട്. ബാലചന്ദ്രനെ കണ്ടതും രോഹിത് വല്ലാണ്ടാവുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിലാണെങ്കിൽ മനു ഡോക്ടറോട് ഒരു സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീന കസേരയിൽ നിന്ന് വീണതാണെങ്കിൽ എന്തെങ്കിലും ദേഹത്തൊരു മുറിവ് പറ്റേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ സംഭവിക്കുന്നത് സാധാരണയായിട്ട് ഉറക്ക ഗുളിക ഓവർ ഡോസ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വല്ല മയക്കുമരുന്നോ ഉപയോഗിക്കുമ്പോഴോ ആണെന്ന് പറയാണ്. അതിൽ നമ്മുടെ മനുവിന് ആകെ സംശയമാവാണ് കേട്ടോ. പ്രൊമോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.